ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചക്കയിലെ ചക്കയും വൻപയറും കൊണ്ടുള്ളൊരു നല്ലൊരു അവിയലാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അവിയലിന് കട്ട് ചെയ്യൂല, അതേ കണക്ക് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവാനായിട്ട് അടച്ച് വെക്കാം. ചക്ക ഒന്ന് ആവി കയറുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ വൻപയർ ഒരു കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചക്ക പോലെ അര വേവായിട്ടുണ്ട്. ചക്കയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഒത്തിരി അങ്ങ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, വേവ് കുറവായതുകൊണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള വൻപയറില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി അരപ്പ് ചക്കയിലൊക്കെ പിടിക്കാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചക്കയും വൻപയറും കൊണ്ടുള്ള നല്ലൊരു അവിയലാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണിത്. നമ്മൾ സാധാരണ നമ്മൾ ചക്ക വേവിക്കുമ്പോൾ നല്ല ഉടച്ചെടുക്കൂലേ, അതേ കണക്ക് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അവിയൽ കട്ട് ചെയ്യുന്ന കണക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ എടുത്ത് വേവിച്ചാൽ മതി. വെള്ളമൊക്കെ നല്ലപോലെ പറ്റി വന്നതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം കടു താളിക്കണമെങ്കിൽ കടു താളിച്ചൊഴിച്ചാലും മതി കേട്ടോ, രണ്ടായാലും ടേസ്റ്റ് തന്നെയാണ്. ഒരു നാടൻ വിഭവമായിട്ടുള്ള chakkaaviyal റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ റെഡിയാക്കി എടുക്കാനായിട്ട് ഒരുപാട് ചക്കച്ചുളയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് ചക്കച്ചുള ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ കണക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അവിയൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു അവിയലാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.